സ്ഥിരമായിട്ട് തയ്ക്കുന്ന കൂട്ടുകാരുടെ കയ്യിൽ ഒരുപാട് ഇതുപോലെ വേസ്റ്റ് ക്ലോത്ത് ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ചെയ്തെടുക്കാനാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ്. പ്രത്യേകിച്ച് സ്കൂളിലോട്ട് പോകുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന കുട്ടികൾക്ക്, ഈവൻ നമ്മൾ ബാഗ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഇത് എൻ്റെ കയ്യിൽ ക്ലോത്ത് ഉണ്ട്. ഞാൻ പറഞ്ഞു കട്ട് പീസ് വന്ന് ഒരുപാട് ക്ലോത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഐഡിയാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെന്താണ് ഏത് ക്ലോത്തും നമുക്ക് യൂസ്ഫുള്ളാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു ക്ലോത്ത് ഇരുപത്തിനാല് ഇഞ്ചിൽ ഞാൻ നീളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ അത്രയും ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഇതുപോലെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്തിട്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലുള്ള ക്ലോത്ത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള വേസ്റ്റ് ക്ലോത്തൊക്കെ ഉണ്ടാവില്ലേ സ്ഥിരമായിട്ട് തയ്ക്കുന്ന കൂട്ടുകാരുടെ കയ്യിൽ. അപ്പോൾ വീതി ഞാനൊരു എട്ടര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇരുപത്തിനാലില് ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ എട്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എട്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമുക്ക് കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനതൊന്ന് കട്ട് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്. അതായത് ഞാൻ ഇതിന് ഇതേ അളവിൽ ഞാൻ രണ്ട് ക്ലോത്ത് കട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഉൾവശത്തും പുറത്തോട്ടേക്കുമായിട്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതിന് ക്യാൻവാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാൻവാസും കൂടി എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ക്യാൻവാസ് ഇല്ല, പകരമായിട്ട് ഞാനൊരു കോട്ടൺ ക്ലോത്താണ് ഇതിന് ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതേ മെഷർമെൻറ്റിൽ ഞാൻ ഈ ഒരു ക്ലോത്തും കൂടെ ഒന്ന് വെട്ടിയെടുത്തിട്ട് വരാം. മാത്രമല്ല ഞാനിതിൻ്റെ അകത്തോട്ട് ഈ ഒരു കോട്ടൺ ക്ലോത്താണ് വെച്ച് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ എന്താ ക്യാൻവാസ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ക്ലോത്താണ് കേട്ടോ ഉള്ളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ ഈ ഒരു ക്ലോത്ത് ഇതുപോലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. വെട്ടിയെടുത്ത ക്ലോത്ത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാൻവാസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെയിൻ ക്ലോത്തും അതുപോലെ തന്നെ ക്യാൻവാസും ഒരുമിച്ച് വെച്ചൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനത് ചെയ്യുന്നില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ക്ലോത്ത് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടെങ്ങാനും നിർത്തി കൊടുക്കേണ്ടതായിട്ട് വരും. എൻ്റെ കയ്യിൽ ക്ലോത്ത് ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഞാൻ ക്യാൻവാസൊന്നും അങ്ങനെ വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലും താഴത്തുമായിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഉള്ളിലായിട്ട് ഞാൻ എക്സ്റ്റെൻഡ് ആയിട്ടൊരു ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതുപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. എടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ഇനിയിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഈ താഴത്ത് നിന്നും ഒരു ഭാഗത്ത് നിന്ന് ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്യുക. ഈ ഒരു നാലിഞ്ച് നമുക്ക് ഈ ഒരു വശത്തും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു നാലിഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഭാഗം കൂടെ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ഈ ഒരു പോയിൻ്റ് നമുക്കിതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാത്തത് കൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. കാരണം ഞാൻ ഈ ഒരു ഫോൾഡിങ് കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ഈ ഒരു ക്ലോത്തിന് ഞാനിതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് ക്ലോത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോൾഡിങ്ങൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊട്ടും വറീഡ് ആവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ഈ ഒരു ക്ലോത്ത് വെക്കുന്ന സമയത്ത് ക്ലോത്ത് എൻഡിൽ തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ഈ ഒരു താഴത്ത് വരുന്ന ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നില്ല, ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് നമുക്കൊരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിത് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കും. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ എവിടെ നിന്നാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എന്നും ഇതുപോലുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ യെസ് എന്നും കമൻറ്റ് ചെയ്യൂ. ഈ ഒരു ഫോൾഡ് ചെയ്ത പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു ഫോൾഡ് ചെയ്ത പോർഷൻ നമ്മൾ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പ് കേട്ടോ. ഇത്രയും നമുക്ക് എന്താണ് സ്റ്റിച്ച് ചെയ്ത് ആദ്യമേ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്ലോത്ത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാർക്കിങ്ങിന് ശേഷം നമുക്ക് വേണ്ടത് ഇതാ ഈ ഒരു ഇതുപോലെ എന്തെങ്കിലും ഒരു സർക്കിളായിട്ടുള്ള ഒരു പോർഷൻ കൊണ്ട് നമുക്കിതിനൊരു ചെറിയ രീതിയിലൊരു കർവ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ ടൂൾസൊക്കെ വാങ്ങാൻ വേണ്ടി പോകുന്നവർ മസ്റ്റായിട്ട് ഇതുപോലുള്ള സ്കെയിലൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമുക്കിതുപോലുള്ള എല്ലാ ഐറ്റംസും തയ്ക്കുമ്പം നമുക്ക് ഈ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സർക്കിളായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതേ ഇത് ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം താഴത്ത് ഈ ഒരു പോർഷൻ ഒഴികെ ബാക്കി എല്ലാ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഭാഗം മുഴുവൻ ഇതുവരെ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. താഴത്ത് വരുന്ന ഓപ്പണിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല, അത് നമുക്ക് മറിച്ചിട്ട് വെക്കാനുള്ളതാണ്. അവിടെ നമുക്ക് സ്റ്റിച്ചിങ് വരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ളൊരു സംഭവമാണ്. എന്നാലോ കുട്ടികൾക്കായാലും നമുക്കായാലും എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള സംഭവമാണ്. നല്ല അടിപൊളിയായിട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതെന്താണ് സെയിലൊക്കെ ചെയ്തിട്ട് ഏർണിങ്സ് ഉണ്ടാക്കാനുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്താണ് റീയൂസബിളായിട്ട്, അതായത് നമ്മൾ ഒരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ അതിൽ വരുന്ന വേസ്റ്റ് നമുക്ക് എന്താണ് ഇതുപോലുള്ള സംഭവങ്ങളായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഒട്ടും വേസ്റ്റ് ഇല്ലാതെ സീറോ വേസ്റ്റേജ് ആയിട്ട് നമുക്ക് ഓരോ സംഭവങ്ങളും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിത് താഴെ വരുന്ന ആ പോർഷൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ആ ഒരു ചെറിയൊരു പോർഷൻ വീണ്ടും മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം മുഴുവനായിട്ട് ഇത് ഉള്ളിലോട്ട് പോകും കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗമില്ല, അത് ഉള്ളിലോട്ടായിട്ട് പോകും. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിൻ്റെ എല്ലാ അരികും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല, അതായത് സ്റ്റിച്ച് ചെയ്യുന്നില്ല. പകരം ഞാൻ അയൺ ചെയ്ത് അവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ പുറത്തോട്ടൊന്നും സ്റ്റിച്ചൊന്നും കാണാത്ത രീതിയിലാണ് നമുക്ക് എന്തായാലും കിട്ടുക. ഇതിവിടെ ഇപ്പം ഞാൻ അയൺ ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കറക്റ്റായിട്ട് കിട്ടും. പിന്നീട് നമുക്കത് പ്രസ്സായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്ത ഒരു വെൽക്രോണാണ്, അതായത് കുട്ടികളുടെ ബാഗിനുള്ള വെൽക്രോ ആണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇതും ഞാൻ വാങ്ങി വെച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് വാങ്ങാനുണ്ട്. അപ്പോൾ അതും കൂടി വാങ്ങി ഇതാ ഇതുപോലെ നമുക്ക് ഫോണായാലും എന്ത് സംഭവങ്ങളായാലും ബാഗിലോട്ട് ഇട്ടിട്ട് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. കാരണം നമ്മൾ ബാഗിൽ എല്ലാവിധ സംഭവങ്ങളുണ്ടാവുമല്ലോ, ലേഡീസിൻ്റെ ബാഗാകുമ്പോൾ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ കീ ഉണ്ടാവും, മറ്റ് പേപ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ എല്ലാം കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണ്ട സംഭവങ്ങൾ, ഈവൻ ഡോക്ടേഴ്സുള്ള പ്രിസ്ക്രിപ്ഷൻ, അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ, I D card ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അത് ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കും യൂസാക്കാൻ പറ്റും. മാത്രമല്ല നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ കുട്ടികൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് നമുക്കതൊരു ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ടിപ്സും ട്രിക്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം.